അതുകൊണ്ടാണ് അലക്സിസ് കാർലൽ എന്ന് പറയുന്ന the un man the unknown എന്ന പ്രശസ്തമായ പുസ്തകം എഴുതിയ ആളാണ്. അദ്ദേഹം പറഞ്ഞു, I haven't seen anything in medicine more powerful than prayer. അദ്ദേഹം ഒരു മുസ്ലിം ഒന്നുമല്ല, പക്ഷെ അദ്ദേഹം പറയാ, എത്രയോ രോഗികൾക്ക് മരുന്ന് കൊടുത്ത് ശിഫയാവാത്ത രോഗികൾ പ്രാർത്ഥന കൊണ്ട് ശിഫയായിട്ടുണ്ട്. അദ്ദേഹം പറയാ, പ്രാർത്ഥനയോളം പവർഫുള്ളായ ഒരു മെഡിസിൻ ഞാൻ കണ്ടിട്ടില്ല എന്ന് അലക്സിസ് കാർലേൽ. അദ്ദേഹം മുസ്ലിമല്ല, പക്ഷെ പ്രാർത്ഥനയ്ക്കൊരു കരുത്തുണ്ടെന്നാണ്. ശബ്ദം കൊണ്ട് ചികിത്സയുണ്ട്. ചെറിയൊരു ഭാഗം ഞങ്ങൾ ഇന്ന് വൈകുന്നേരം പരിപാടിക്ക് സംസാരിച്ചിരുന്നു. ആൽഫ്രഡ് ടൊമാറ്റിസ് ആണത് കൊണ്ടുവന്നത് ലോകത്താദ്യമായി. സൗണ്ട് ഹീലിംഗ്, ശബ്ദം കൊണ്ട് ചികിത്സിക്കാൻ പറ്റും. ഏത് രോഗിക്കും ശരീരത്തിന് പ്രതിരോധം, ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടാൽ പ്രകൃതിദത്തമായ ശബ്ദം, നല്ല ശബ്ദം. അവര് ചിലപ്പം ചില മ്യൂസിക് കൊടുക്കും. നമ്മുടെ ഡോക്യുമെന്ററി പ്ലേ ചെയ്തു, ആ മ്യൂസിക്കും പാട്ടൊക്കെ മുട്ടൊക്കെ ഒന്ന് ഒഴിവാക്കണേ ഇൻഷാ അല്ലാ. അത് ശരിയായിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ റാഹത്താണ്, പക്ഷെ അതും കൂടെ അതിൻ്റെ ആളുകളൊന്ന് ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാ. പ്രകൃതിദത്തമായ ശബ്ദം, അതായത് സസ്യലതാദികൾക്കിടയിലൂടെ കാറ്റിൻ്റെ ശബ്ദം, പക്ഷികളുടെ കളകൂജനം, അരുവികളുടെ മനോഹരമായ ശബ്ദം. അതൊക്കെ പറയണ ഓണംപള്ളി ഉസ്താദിനെ വേണം അതിൻ്റെ ഒറിജിനൽ മലയാളം കിട്ടണമെങ്കിൽ. എനിക്ക് എന്താ പറയലെന്ന് അറിയില്ല. വളരെ മനോഹരമാണ്. എനിക്ക് ഇരുത്തി പുകഴ്ത്തി പറയാ എന്ന് തോന്നുന്നു. മലയാള ഭാഷയുടെ ഒരു ഭംഗി ഒന്ന് സമദാനി സാഹിബിൻ്റെയും ഓണംപള്ളി ഉസ്താദിൻ്റെയും ആ സംസാരം കേട്ടാൽ സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഈ സ്വന്തം ഭാഷയ്ക്ക് ഇത്ര മധുരമുണ്ടോ? അതും വേദ പറയുമ്പോഴും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോഴും അല്ലേ, ഒരു കവിതാലാപനമൊന്നും അല്ലല്ലോ, പക്ഷെ വളരെ വടിവത്ത ഭാഷ. മാഷാ അല്ലാഹ്. സംസ്കൃതത്തിൽ പി ജി എടുത്തൊരു മഹാനാണ് ഓണംപള്ളി ഫൈസി ഉസ്താദ് അവറുകൾ. അൽഹംദുലില്ലാഹ്, അതൊക്കെ നമുക്കൊരു വലിയ തൗഫീഖാണ്. സമസ്തയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ട് സേവനം ചെയ്യാൻ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. വളരെ മനോഹരമായ പ്രകൃതിയിലെ ശബ്ദം, ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് ഒരു രോഗിയെ കേൾപ്പിച്ചാൽ ആ രോഗിക്ക് രോഗം ശിഫയാകുന്നുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കുക, ഇതൊക്കെ എന്ത് മണ്ടത്തരം പറയണം തോന്നിപ്പോകും. ഇത് ലോകത്ത് കാശ് കൊടുത്ത് ചെയ്യുന്ന ചികിത്സയാണ്. സൗണ്ട് ഹീലിംഗ് എന്നാ പറയാ. അൽ ഇലാജു ബിസ്സൗത്ത്, ശബ്ദം കൊണ്ടുള്ള ചികിത്സ. وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا. അല്ലാഹു തആല പറയാം, وننزل من القرآن ما هو شفاء.
ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളായ ആളുകൾക്ക് വിശുദ്ധ ഖുർആനിന്റെ വാക്യങ്ങളിലൂടെ കരുണയും ചികിത്സയും ഞാൻ നൽകുന്നുണ്ട്. നുനസ്സിലു മിനൽ ഖുർആൻ, ഖുർആൻ മൊത്തത്തിൽ, തബ്ഈദിന്റെ മിന്നല്ലത്. ഖുർആൻ, വിശുദ്ധ ഖുർആൻ മുഴുവൻ ചികിത്സയാണ്. മനസ്സിന്, ശരീരത്തിന്, ആത്മാവിന്, രോഗത്തിന്, എല്ലാറ്റിനുമുള്ള ചികിത്സയാണ്. അത് പറഞ്ഞപ്പോഴാണ് മുസ്ലിമീങ്ങളായ ചില സയന്റിസ്റ്റുകൾ, എന്നാ പിന്നെ സൗണ്ട് ഹീലിംഗ് ഖുർആൻ കൊണ്ടങ്ങ് ചെയ്താൽ എന്താ? എത്രയോ ആളുകൾക്ക് ബ്ലഡ് ക്യാൻസർ വന്ന ആളുകൾക്ക് റൂം അടച്ചു വെച്ചൊരു ഖുർആൻ എം പി ത്രീ നിരന്തരം പ്ലേ ചെയ്ത് രണ്ടാഴ്ച മൂന്നാഴ്ച. എനിക്ക് ഓർമ്മയുള്ളൊരു സംഗതി കൂടി ഉണ്ട്. നമ്മുടെ ദുബൈ ഹോസ്പിറ്റലിൽ നമ്മുടെ എടപ്പാളിൽ ഒരു ചെറുപ്പക്കാരൻ അത്യാസന്ന നിലയിൽ ബറാഹ ഹോസ്പിറ്റലിൽ ദുബൈയിൽ അദ്ദേഹം ഉണ്ടായ സമയത്ത് സന്ദർശിക്കാൻ അവസരമുണ്ടായിരുന്നു. ഡോക്ടർമാരൊന്നും ഫ്ലൈറ്റിൽ അദ്ദേഹത്തെ ട്രീറ്റ്മെൻറ്റ് നാട്ടിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സായിരുന്നു. പെട്ടെന്ന് എന്തെന്നില്ലാത്തൊരു അസുഖം, മൾട്ടിപ്പിൾ ഓർഗാൻ ഫെയിലിയർ, ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുകയാണ്. ഡോക്ടർമാരോടൊക്കെ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനൊരു ചികിത്സ ചെയ്ത് നോക്കുകയാണ്, നിങ്ങൾ സമ്മതിക്കണം, കുഴപ്പമൊന്നുമില്ല എന്ന്. റൂമിൽ അവരൊരു ഒരു സ്ക്രീനുണ്ട്, ഖുർആൻ പ്ലേ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പത്ത് ദിവസം കൊണ്ട് ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നടന്നു എന്നതാണ് അത്ഭുതം. ഡോക്ടർമാർ അത്ഭുതപ്പെട്ടു. അത് ദൈവൻ്റെ നാട്ടിലേക്ക് വന്നു. ഇപ്പം എന്താ കഥ എന്ന് എനിക്കറിയില്ല, കല്യാണം കഴിഞ്ഞോ കഴിയാനിരിക്കുക, അങ്ങനെ എന്തൊക്കെയോ വലിയൊരു വിഷമുള്ളൊരു ചെറുപ്പക്കാരന് അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ എന്ന് ഞാൻ ദുആ ഇരക്കുകയാണ്. അല്ലെങ്കിൽ അള്ളാഹു ആഖിറ നന്നാക്കി കൊടുക്കട്ടെ. ആമീൻ. അതൊരു അത്ഭുതമാണ്. നമ്മളൊക്കെ ചെയ്തു നോക്കി. ചികിത്സ പലതും ചെയ്യാം. ഹോം അലോപ്പതി കൊണ്ട് മാറാത്തവർക്ക് ഹോമിയോ കൊണ്ട് മാറിയെന്ന് വരും, അല്ലാത്തവർക്ക് യുനാനി കൊണ്ട് മാറിയെന്ന് വരും, അല്ലെങ്കിൽ വല്ല നാടൻ മരുന്ന് കൊണ്ട് മാറിയെന്ന് വരും, അല്ലെങ്കിൽ റുഖിയ കൊണ്ട് മാറിയെന്ന് വരും. ഖുർആൻ എന്തായാലും ചികിത്സിക്കണം. ബാക്കി ഡോക്ടറെ കണ്ടോളൂ, അതിന് കുഴപ്പമില്ല. തദാവോ യാ ഇബാദല്ലാഹ്, അള്ളാഹിന്റെ പടപ്പുകളെ നിങ്ങൾ രോഗത്തിന് ചികിത്സിക്കണം എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ വചനങ്ങളിലുണ്ട്. അള്ളാഹുവിന്റെ വചനങ്ങളിൽ ചികിത്സയുണ്ട്, ദുആകളിൽ ചികിത്സയുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, മഹാനായ സഅദ് തങ്ങൾ ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിലുണ്ടല്ലോ, മുത്തുനബി തങ്ങളാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എവിടെയാണോ വേദന വരുന്നത് ആ വേദന വരുന്ന സ്ഥലത്ത് നിങ്ങളുടെ വലത് കൈ വെക്കാൻ കഴിയുമെങ്കിൽ ആ കൈ വെച്ചിട്ട് അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിർ, അല്ലാഹുവേ, എനിക്ക് അനുഭവിക്കുന്ന പ്രയാസവും വേദനയും നിന്റെ പരിശുദ്ധമായ ഇസ്സത്തിന് മുൻനിർത്തി ഞാൻ ആ വേദനക്ക് നിന്നോട് ശമനം ചോദിക്കുന്നു റബ്ബേ എന്ന് ഏഴ് പ്രാവശ്യം ചോദിച്ചാൽ, ഒരു രോഗിയുടെ തലയിൽ കിടക്കുന്ന ഒരു രോഗി ആ രോഗിയുടെ വേദനയുള്ള ഭാഗത്ത് കൈവച്ചിട്ട് അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയക് ഏഴ് പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു ശിഫ വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗിക്ക് അതുകൊണ്ട് ശിഫ കിട്ടും ഉറപ്പാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹാദാ മുജറബ്, സ്വഹാബികൾ പറയാൻ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണിത്.
നമ്മൾ ഡോക്ടറെ കണ്ടോളൂ, എന്നൊന്നും കുഴപ്പമില്ല. പക്ഷെ പ്രാർത്ഥനയുടെ ഒരു മഹത്വം അവിടെ മറന്നു പോകല്ലേ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടട്ടെ. നമ്മുടെ ഒരു രോഗിയാണ് ഏറ്റവും നല്ലത്. അത് കഴിയില്ലെങ്കിൽ ഒരാൾ ഓതി കൊടുക്കുക, ഇല്ലേ ഒരു എം പി ത്രീയെങ്കിലും പ്ലേ ചെയ്യുക, റെക്കോർഡ് ചെയ്തത് കേട്ടോട്ടെ, എന്നാലും കുഴപ്പമില്ല. وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.